ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മനോഹരമായൊരു സ്ഥലത്തേക്കാണ്. എവിടെയാണെന്നല്ലേ? കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഓരത്തായിട്ട് പത്താം മൈൽ, പത്താം മൈലിൽ ഇരുമ്പ് പാലത്തിനും ഇടയ്ക്ക്, ശരിക്കും പത്താം മൈലാണ് സ്ഥലം. പത്താം മൈലിൽ സ്ഥിതി ചെയ്യുന്ന ഫ്ലോറ ആൻഡ് ഫൗന എന്ന മൂന്നാർ എക്കോ പാർക്കിലേക്കാണ്. മനോഹരമായ സ്ഥലമാണ്. അതായത് ദേശീയപാതയുടെ അടുത്തായതുകൊണ്ട് ഇഷ്ടം പോലെ കാർ പാർക്കിംഗ് സ്ഥലം എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതിന്റെ കവാടത്തിലായിട്ട് നല്ലൊരു മലയണ്ണാന്റെ ശില്പം, ഒരു പ്രതിമ രൂപവൽക്കരിച്ചിരിക്കുന്നു. അത് ഇതാണ് നമ്മുടെ ആ പാർക്കിന്റെ കവാടം. മൂന്നാർ റോഡിലാണുള്ളത്. ഫ്ലോറ ആൻഡ് ഫൗന, ഇതാണ് അതിന്റെ കവാടം. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ ഒരു ഗറില്ലയാണ് സ്വീകരിക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നോക്കൂ. പിന്നെ നമ്മൾ കയറി ചെല്ലുന്നത് മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തോടു കൂടി ഈ കോയി കാർപ്പ് ഫിഷ് കുറേ വർണ്ണ ചിത്രങ്ങൾ വരച്ചതുപോലെ ഇങ്ങനെ കിടക്കുന്ന നോക്കൂ, എന്താ ഭംഗിന്ന് നോക്കി. അവർ നമുക്ക് അതുങ്ങൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് നമ്മുടെ കൈ തരും കേട്ടോ. അത് കൊടുത്തു കഴിയുമ്പോഴത്തേനും ഇത് വളരെ ഫ്രണ്ട്ലിയാണ്. അത് കൊടുത്തു കഴിയുമ്പോൾ നമ്മളെ കയ്യിലേക്ക് ചാടി കയറും, നമ്മളെ കടിക്കാനും പിടിക്കാനും എല്ലാമായിട്ട് വരും. നമുക്ക് കോരി എടുക്കാം ഇതിനെ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലാണ് അതിരിക്കുന്നത്. കോരി എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുക. എന്ത് ഫ്രണ്ട്ലിയാണെന്നറിയാമോ? എന്താ രസം. കുട്ടികൾക്കൊക്കെയാണ് വളരെ ഇത്രയും അടുത്ത് നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. നമുക്ക് എത്ര നേരം വേണേലും അവിടെ സ്പെൻഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കുറേ തത്തകൾ, പല വിധ കളറ്, ഇതൊക്കെ എന്താ പറഞ്ഞ പറന്നങ്ങ് നടക്കുവാണ്. നമുക്ക് കയ്യിലെല്ലാം എടുക്കാൻ പറ്റും. എന്താ പറയുക, കോനൂർ പാരറ്റ്, അങ്ങനെയാണ് ഇവന്റെ ഒരു പേര്. എന്തോ രസം എന്ന് നോക്ക്. അത് നമ്മളെടുക്കുമ്പോഴത്തെ തലയിലെല്ലാം ചാടി കയറുകയും തീറ്റ കൊടുക്കുമ്പോഴത്തേനും കയ്യിലിരുന്ന് കഴിക്കും. നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ മക്കളുടെ കൂട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഇതൊക്കെ എല്ലാം. മീനിന്റെ കൂട്ട് തന്നെ. ഇനി നോക്കൂ, നമ്മളിങ്ങനെ തീറ്റ കയ്യിൽ വെച്ച് കൊടുത്താൽ മതി, അത് വന്നിരുന്ന് തന്നെ കഴിച്ചോളും. അങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എന്താ രസം എന്ന് നോക്ക് ഇത് കാണാനായിട്ട്. എന്താ യെല്ലോ, ഗ്രീൻ, റെഡ് ഇങ്ങനെയൊക്കെയുള്ള കളറെല്ലാമായിട്ട് നമ്മുടെ കയ്യിലോ തലയിലോ നമുക്ക് എന്താ പറയുക, നമ്മുടെ വളരെ ഭയങ്കര ഒരു കൂട്ടുകാരാണ് ഇവർ. അങ്ങനെ അവിടെ കുറേ സമയം നിന്നു. ഇതുങ്ങളെ കണ്ടിട്ടും കണ്ടിട്ടും നമുക്ക് കൊതി മാറത്തില്ല. അവരും അതെ, അവര് അത്രയ്ക്ക് കൂട്ടുകാരാണ് നമ്മളോടെ. എന്താ പറയുന്നേ, നല്ല ഒരു അനുഭവമാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. വെക്കേഷൻ സീസണൊക്കെ ആയ ആകുമ്പോഴത്തേനും ഭയങ്കര നിറച്ച ആൾക്കാരെ കാണില്ലേ. ഏകദേശം ഒരു വർഷം ആകുന്നതേ ഉള്ളൂ കേട്ടോ ഈ പാർക്ക് ഇവിടെ ആരംഭിച്ചിട്ട്. ആ നല്ല നന്നായിട്ട് ഈ ദേശീയപാതയുടെ ഓരത്തായതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരാണ്. അതാണ് മൂന്നാറിന് വരുന്ന ആളുകളൊക്കെ പോകത്തുള്ളൂ. ദേ ഇത് കണ്ടോ, നല്ല വൈറ്റ് നിറത്തിലെ കണ്ണ് കണ്ടോ, നല്ല നീലയായിട്ട് ആ ഒരു ആഫ്രിക്കൻ പാരറ്റ്. എന്താ രസം നോക്കാം. അതിന് നടപ്പൊക്കെ കണ്ടോ നോക്കി.
അതിൻ്റെ ജോലിക്കാരുണ്ട്, അവരോട് കൂടുതൽ ഇങ്ങനെ ഇണങ്ങിയിരിക്കും കേട്ടോ. തീറ്റയൊക്കെ കൊടുക്കുമ്പോൾ അത് ഇങ്ങനെ നല്ല രസമല്ലേ കാണാൻ. നോക്കൂ. പിന്നെ ദേ അവിടെ എന്താ ഒരുത്തൻ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അത് ഏതവനാന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
വളരെ റെയറായിട്ട് മാത്രം കാണുന്ന നമ്മുടെ ഓന്ത് വർഗത്തിൽപ്പെട്ട ഇഗ്വാന.
നോക്കൂ, നമ്മുടെ
ഹലോ, ഹായ്.
ഇഗ്വാനയാണ്, ഇഗ്വാന, നമ്മുടെ ഇഗ്വാനയാണ്. തല പൊക്കി നോക്കൂ അവനെ. ഇതൊരു എന്താ പറയുക, ഒരു റെഡ് പോലത്തെ ഒരു ഇഗ്വാന. പിന്നെ ഈ തത്തകളാണ് ചുറ്റിനുമേ. ഇത് വേറൊരു വെള്ള നിറത്തില്, വെള്ളയെല്ലാം ഒരു ക്രീം നിറത്തിലുള്ള ഒരു ഇഗ്വാന. പിന്നെ നമ്മളിതേ ഈ വെള്ള പാരറ്റിൻ്റെ അടുത്ത് വന്നേ. അതിനെന്തോ അത് കഴിക്കാൻ കൊടുത്തേ. അതിൻ്റെ അത് കഴിക്കുന്നതൊക്കെ കയ്യിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. എന്നാ രസമല്ലേ ഇതിനെ കാണാനേ. നമ്മൾ കുറേ നേരം നോക്കുന്നു, എന്താ കളറെന്നൊക്കെ. വൈറ്റില് ശരിക്കും നീല കളറുമായിട്ട്. ഇത് നോക്ക്, വേറൊരു പാരറ്റ്. എന്താണ് റെഡ്, ബ്ലൂ, യെല്ലോ, യെല്ലോ പോലെ ഒരു ഗ്രീൻ, പിന്നെ വൈറ്റ്, ഇത്രയൊക്കെ ചേർന്ന് നല്ലൊരു തത്തമ്മ. എന്താ രസമല്ലേ, വലിയതാട്ടോ അത്. നമ്മളെ കാണുമ്പോൾ അത് ഉറങ്ങുവാണ്. വിളിച്ചു, ഇങ്ങനെ വിളിച്ചപ്പം കണ്ണു തുറന്ന് നോക്കാം. ചെറിയ കണ്ണ, വലിയ തത്തമ്മയാണേലും ചെറിയ കണ്ണ. അങ്ങനെ എന്ത് രസമല്ലേ കാണാൻ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ വെക്കേഷനൊക്കെ ഒരുപാട് കുട്ടികളും എല്ലാവരും വരുന്നുണ്ട് നമ്മുടെ ഈ പാർക്ക് കാണാൻ വേണ്ടിയിട്ട്. അതിനെ വിളിച്ചപ്പോൾ അത് ഉണർന്ന് വരുവാട്ടോ. പിന്നെ ദേ കുറേ ഇത് എന്താ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, കുറേ കൽക്കിയോ കൽക്കവോ അങ്ങനെയൊക്കെ പറയുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, കുറേ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് കണ്ടോ, ഒരു മുള്ളംപന്നി പോലെയുള്ള ഒരു ചെറിയ സാധനം. അതിന് വെള്ളം കുടിക്കുന്ന നോക്ക്, പൈപ്പിൽ നിന്ന് തന്നെ വന്ന് വെള്ളം കുടിക്കുവാണേ. അതിന്റെ പേരെന്താന്നാ എഴുതി വെച്ചേക്കുന്നത്, എന്തോ ഉണ്ട് കേട്ടോ, ഹെഡ് ഗർഗോ അങ്ങനെ എന്തോ ഒരു പേരാണേ. പിന്നെ നോക്ക്, നമ്മുടെ കീരിയാ കേട്ടോ ഇത്. അവൻ ഭക്ഷണം എല്ലാം കഴിച്ചിട്ട് നല്ല ഉറക്കമാണ്. നമ്മൾ വിളിച്ചിട്ടൊന്നും മിണ്ടില്ലേ, മലന്ന് കിടന്നുറങ്ങും. അതേ പിന്നെ അതേ എലിയാ കേട്ടോ, വെള്ള എലി. പിന്നെ ഇത് വേറെ ചെറിയൊരു സൈസ് താറാവാ കേട്ടോ. ആ താ ചെറുതാണ്, ഒത്തിരി വലുതൊന്നുമല്ല, ചെറിയ താറാവ്. പിന്നെ അങ്ങനെ അതിന് പ്രത്യേക കുളമുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. ഇപ്പൊ കയറി ചെന്ന് ആദ്യം വെയിലില്ലായിരുന്നു അത്രയും. അത് കഴിഞ്ഞപ്പോഴത്തേനും ആ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേനും നല്ല വെയിലുണ്ട്. ഇത് പുറത്താണേ കുറച്ച് നല്ല വെയിൽ, നല്ല അരയന്നമുണ്ട്. അതിനെ അങ്ങ് ദൂരെയാണ്, ഇതല്ല ഒരു കറുത്ത് നല്ല രസമുള്ള അരയന്നമുണ്ട്. അതിനെ കാണുന്നില്ല, ദൂരെയായിട്ടാണ് ഇരിക്കുന്നത്. അത് കിട്ടിയില്ല ഫോട്ടോ എടുത്തിട്ട്, വീഡിയോ എടുത്തിട്ട്. അങ്ങനെ നല്ല വെയിലത്തൂടെ അങ്ങനെ നടക്കുക ഞങ്ങളെ. എന്തോ ഒരുപാട് ആൾക്കാർ ഉണ്ട് എങ്കിലും വെയിലൊക്കെ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കയറിയിരിക്കണം. ഇത് കണ്ടോ, എരണ്ട വർഗത്തിൽപ്പെട്ട ഒരു താറാവ് പോലുള്ള വേറൊരു സംഭവമായത് കേട്ടോ. അതിൻ്റെ പേര് ശരിക്കും എനിക്കറിയത്തില്ല. നല്ല രസമാണ് അതിനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ എന്താ പറയണേ, പിന്നെ ദേ ഫസിൽ എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഓടിപ്പോയത്. പിന്നെ വേറെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. നല്ല രസമാണ് അതിനെ കാണാൻ. മയില് പോലൊക്കെ ഇരിക്കുകയാണ്, വെള്ള, പിന്നെ അതിൻ്റെ പീലി പോലെയുള്ള കുറച്ച് നമ്മൾ പേരറിയാൻ വയ്യാത്ത കുറേ പക്ഷികൾ. എനിക്കതിൻ്റെ പേരൊന്നും അത്രയ്ക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷേ കാണാൻ നല്ല രസമാണ്. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കാണാനൊക്കെ ആയിട്ട്. ഈ പാർക്കിൽ എന്താണേലും നിങ്ങളൊന്ന് ഇതിൻ്റെ കൊച്ചി മധുര ദേശീയപാതയിൽ വരുവാണെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. ഇത് കണ്ടോ, വെറൈറ്റി ആടുകളാണേ നിൽക്കുന്നത് കണ്ടോ. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. നല്ല നല്ല രസം കേട്ടോ. പിന്നെ അതെ, ഇത് മാത്രം അറിയാം, നമ്മുടെ ചെമ്മരിയാട് അതൊക്കെയുണ്ട്. അങ്ങനെ നല്ല തീറ്റയൊക്കെ നന്നായിട്ട് നിൽക്കുന്നത് കണ്ടോ. വേറൊരാടാണേ. അതിൻ്റെ കൊമ്പ് കണ്ടോ, ചുവന്ന നിറത്തിലുള്ള ഇടയ്ക്ക് ഗ്രേയും ചുവപ്പും കൂടെ കൂടി ഉള്ള ഒരു അതിൻ്റെ കൊമ്പ് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നോക്ക്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നേരത്തെ ഇത് കണ്ടിട്ട്. പിന്നെ ഇത് അപൂർവ ഇനത്തിൽപ്പെട്ട ഒരു പൊക്കം കുറഞ്ഞ പശുവാണ്. അപ്പം നമുക്ക് അത് പരിപാലിക്കുന്ന ആളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. യൂട്യൂബറാണെന്ന് അറിഞ്ഞപ്പോൾ ചേട്ടന് ഭയങ്കര സന്തോഷം പറഞ്ഞു തരാൻ വേണ്ടി. ഇതാണ്.
യൂട്യൂബിലിടാനാ? യൂട്യൂബറാണോ?
അതെ.
ഇങ്ങനെ ഞാനിത് പറയട്ടെ, വേറെ കാര്യം പറയാം.
ആ
ഇത് ഏറ്റവും ചെറിയ പശു അല്ല ഇത്.
ആ വേറെ ആ
പഴനി ഞാൻ പറയാം, പറയട്ടെ. പഴനി പൊങ്കൂനൂർ എന്ന സ്ഥലത്ത് ബ്രീഡ് ചെയ്ത ഒരു പശുവാണിത്. അതായത് ഇത് ഒരു കുറച്ച് പഴയ ജനറേഷനാണ്, തേർഡ് ജനറേഷനാണ്. ഇതിൻ്റെ പക്ഷെ വലുതിൽ നിന്ന് ചെറുതാക്കി മിനിമൈസ് ചെയ്ത് കൊണ്ടുവന്നിട്ടാണിത്. ഇത് മൂന്ന് അടി വരെ ഹൈറ്റുള്ള പശുവാണിത്.
ഓക്കെ ഓക്കെ
ഇതിന്റെ ഫോർത്ത് ജനറേഷനാണ് മിനിയേച്ചർ കൗന്നൂർ, ഒരടി ഹൈറ്റുള്ള പശുവാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ പശു കേട്ടോ.
ആ ഓക്കെ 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 ആ അപ്പം ഇതിനി എവിടുന്നാ കൊണ്ടുവന്നേ?
ഇത് മൂന്നര ഹൈറ്റുണ്ട്. ഈ പശു ഒരു അഞ്ച് ലിറ്റർ പാൽ തരും. ഇത് ആന്ധ്രയിൽ നിന്ന്.
ആന്ധ്രയെന്നാ.
ആ ഈ പശു അഞ്ച് ലിറ്റർ പാൽ തരും.
ആ ആ ഓക്കെ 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 ആ
ആ പാലിന് ഏറ്റവും കാറ്റഗറി പാലാണ്, കൊഴുപ്പ് കൂടിയ പാലാണ്.
ആ ആ
അതുകൊണ്ട് തന്നെ പാലിന് ഡിമാൻഡാണ്. അതായത് മെഡിസിൻ പർപ്പസിനും പിന്നെ ചില അമ്പലങ്ങളിൽ പൂജയ്ക്ക് വേണ്ടിയിട്ടും പാൽ ഉപയോഗിക്കുന്നുണ്ട്. അത്രയും നല്ല പാലാണ്.
ആ ഓക്കെ
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാൽ അതുകൊണ്ട് തന്നെ അതുപോലെ ഡിമാൻഡ് കൂടുതൽ വിലയും ഉണ്ടനുസരിച്ച് അഞ്ഞൂറ് അറുന്നൂറ് വിലയും വില കൂടുതലുള്ള പാലാണ്.
ഓക്കെ thank you.
ഇത് രണ്ടും Okay.
ഇനിയാണ് നമ്മുടെ താരം. നോക്ക്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മാലയ്ക്ക് പകരം പെരുമ്പാമ്പിനെ കഴുത്തിൽ അണിയുന്നത്. നല്ല രസമാട്ടോ, ചെറിയ പെരുമ്പാമ്പാണ്. നോക്ക്, അതെന്നെ അതിനെന്റെ മുഖമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. മുഖത്തേക്ക് ഇങ്ങനെ ഉമ്മ വെക്കാൻ വരുവാന്ന് തോന്നുന്നു. ദൈവമേ, ആദ്യമായിട്ടാണ് ഒരു പാമ്പിനെ കഴുത്തിലിട്ടുകൊണ്ട് നിൽക്കുന്നത്. പരമശിവനാന്ന് വിചാരിക്കല്ലോ കേട്ടോ. അവിടെ ചെന്നപ്പോ കണ്ടു, നല്ല രസം. അപ്പൊ തോന്നി ഒന്ന് ഇട്ടേക്കാന്ന് തോന്നി. എങ്ങനെയുണ്ട് മാലയ്ക്ക് പകരം പെരുമ്പാമ്പ്?
സെയിം പൈത്തൺസ് തന്നെയാണ്, കളർ ഡിഫറൻസ് ആണ്.
നല്ല കുഞ്ഞനാ കേട്ടോ, നല്ല ഫ്രണ്ട്ലിയാ, നല്ല രസമാണ്. അവനെ ഇഷ്ടപ്പെട്ടു. നമ്മളെ കഴുത്തിലൊക്കെ ഇടുമ്പോഴത്തേനും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവരോട് തന്നെ നമ്മൾ ചോദിച്ചു, ഇത് റോയൽ ഫൈറ്റ് അങ്ങനെയാണ് ഇതിന്റെ പേര്. ദേ വീണ്ടും അത് മുഖത്തേക്ക് തന്നെ വരുവാണേ. ഭയങ്കര ഇഷ്ടപ്പെട്ടു ഏതായാലും. കഴുത്തിലെങ്ങാനും ചുറ്റെങ്കിൽ കഥ തീർന്നേനേമായിരുന്നു. പിന്നെ ഒരു ഗുഹ പോലുള്ള സംഭവം കേട്ടോ. അതിനകത്ത് കയറി നിന്നാൽ അതാണ് കറങ്ങുന്നത്. പക്ഷെ നമുക്ക് തല കറങ്ങുന്ന പോലെ നമുക്ക് തോന്നുവേ. അതിനകത്ത് കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോന്നു. വെച്ചാ പിന്നെ നമ്മളെ ഹോഴ്സ് റൈഡിങ് ഒക്കെ ഉണ്ട്. അപ്പം കയറിയില്ല. പിന്നെ കുതിരയെ പിടിച്ചോണ്ട് ചുമ്മാ അങ്ങ് നിന്ന്. കുതിരയെങ്ങാനും ചവിട്ടിങ്കി താഴെ വീഴു താഴെ വീഴുമെന്നോർത്ത് കയറിയില്ല. കുതിര ഒറ്റ ചവിട്ട് ചവിട്ടിയാൽ താഴെ കിടക്കും. പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി വന്ന് നല്ല അതെ മൊട്ടക്കുന്നാണേ, നല്ല വെയിലുണ്ട്. അതിൻ്റെ അവിടെ നല്ലൊരു കാട്ടുപോത്തിനെ നിർമ്മിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനേ. കുറേ മുട്ട, ഇച്ചിരി വെയിൽ കുറയുവാണെങ്കിലുണ്ടല്ലോ. ഇപ്പം നമ്മളൊരു ഇപ്പോൾ ഇപ്പോൾ ഇച്ചിരി വെയിലുണ്ടായിരുന്നു. ആ വെയിൽ ഒന്ന് ഇച്ചിരി കുറയുമ്പോൾ നല്ല രസമാണ് മുട്ടക്കുന്നിലിരിക്കാനും ഒന്ന് വിശ്രമിക്കാനൊക്കെ നല്ല രസമാണ്. അങ്ങനെ നമ്മളത് ഇതാണ് പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ നല്ല ഇതൊക്കെയാണ്. പിന്നെ കുട്ടികളുടെ ഒരു പാർക്കുണ്ട്, കുട്ടികൾക്കായിട്ടുള്ള ഒരു പാർക്ക്, നല്ല രസമാണ്. അവിടെ പലതരത്തിലുള്ള പിള്ളേർക്കുള്ള ഗെയിം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വാട്ടർഫോൾ, ദേ അതിൻ്റെ അത് ഏറ്റവും മനോഹരമായ കാഴ്ച കേട്ടോ ഈ പാർക്കിലെ. Flora and fauna Munnar eco park, അതിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. നല്ല രസമാണ് കാണാൻ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇവിടുത്തെ. നല്ല നല്ല വെളുവെളുത്ത് പതപതഞ്ഞ് പാല് പോലെ വന്നിട്ട് നീലയായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു നല്ല ഒരു വെള്ളച്ചാട്ടം. പിന്നെ ഒരു ഓന്തിനെ ഇങ്ങനെ നിർമ്മിച്ചു വെച്ചിരിക്കുക ഒരു പച്ച അതുപോലെ പാർക്ക്. വിശാലമായിട്ട് വിശാലമായ പാർക്ക് കേട്ടോ. നല്ല നല്ല ഏരിയ ഉണ്ട്, കുറേ പുഷ്പങ്ങളും അതും ഇതൊക്കെ ഉണ്ട് ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേനും. അങ്ങനെ നമ്മൾ കുറേ ശില്പങ്ങളൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ പറയണേ, മനോഹരമായ ഒരു ദൃശ്യാനുഭവം ആണ് ഈ ഫ്ലോറ ഫൗന മൂന്നാർ പാർക്കിൽ ഉള്ളത്. അപ്പം അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ച് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അന്നേരം നമ്മൾ ഇറങ്ങി വരുന്നത് വേറൊരു ഇത്, അവിടെ കുറേ ശില്പങ്ങൾ രൂപങ്ങൾ എല്ലാം ഉണ്ട്. നമുക്ക് വാങ്ങുകയും ചെയ്യാം, കാണുകയും ചെയ്യാം. അങ്ങനെ ഒരു ഗ്യാലറി, ഇവരുടെ ഒരു ഗ്യാലറിയാണിത്. ആ അങ്ങനെ അതിൽ കൂടാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. കുറേ വിദേശികളും അങ്ങനെയൊക്കെയുള്ളവർ. അപ്പം നമ്മുടെ എന്താ പറയണേ, ഇങ്ങനെ കേരളത്തിലെ കുറച്ച് തനത് കലാരൂപങ്ങളൊക്കെ നിർമ്മിച്ച് തടിയിലും അങ്ങനെ ഫൈബർ അങ്ങനെ കുറേ തടിയിലൊക്കെയാണ് കൂടുതലും ബുദ്ധന്റെ പ്രതിമകള്, അങ്ങനെ ഒത്തിരി കുറേ ശില്പങ്ങൾ ഉള്ള ഒരു ഗാലറിയാണ്. ഇറങ്ങി വരുമ്പോൾ നമുക്ക് കാണാം. ഇതേ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളായ കഥകളി, വള്ളങ്ങള്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി രൂപങ്ങളുണ്ട്. പിന്നെ കുറേ എന്താ പറയുക ക്യാപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, വ്യത്യസ്തമായിട്ടുള്ള ക്യാപ്പുകളൊക്കെ ഉണ്ട്. അപ്പം ഞാനെടുത്ത് തലേ വെച്ചു, നിങ്ങളൊന്നും വിചാരിക്കണ്ട. പിന്നെ കുറേ ശില്പങ്ങൾ വേറെ വെറൈറ്റി ആയിട്ടുള്ള, അങ്ങനെ നമ്മുടെ ഈ എക്കോ പാർക്കിൽ വരുന്നവരെല്ലാം നല്ല സംതൃപ്തരായാണ് തിരിച്ചു പോകുന്നത്. നോക്ക്, പഴയ തവികള്, മരത്തിന്റെ തവികള്, പിന്നെ കുറെ ഇടികല്ലുകള്, പിന്നെ പോട്ട്, അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതുണ്ട് പഴയ എന്താ പറയണേ, ഇത് കണ്ടോ, നമ്മുടെ അട അടച്ചുവറ്റി എന്നൊക്കെ പറയാം, അടച്ചവാറെന്നൊക്കെ പറയാം. പണ്ട് കഞ്ഞി വാർക്കുന്ന ഒരു ഇതല്ലേ മരത്തിന്റെ, ആ അതിപ്പം നമുക്ക് സാധാരണ കാണാനില്ല, അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അതെല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് കുറേ ക്യാപ്പുകൾ കണ്ട് വേറെ വെറൈറ്റി ഉള്ളത്, അതുകൊണ്ടാണ് ഇത് പിന്നെയും കാണിച്ചത്. അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയണേ ദൃശ്യാനുഭവം, കണ്ണിന് നല്ല അനുഭവങ്ങളുള്ള ഒരു സന്തോഷം പകരുന്ന കാഴ്ചകളായിരുന്നു ഇവിടെ. പിന്നെ ദേ നമ്മുടെ ആന ഇത് എന്താ പറയണേ ആ സംഭവങ്ങളൊക്കെ.
നെറ്റിപ്പട്ടം.
പിന്നെ കുറേ കലാരൂപങ്ങൾ സൃഷ്ടിച്ച് ഇങ്ങനെ വരച്ച നല്ല പെയിന്റിങ് ഇത് കണ്ടോ, ദേവിയുടെ ഒരു പെയിന്റിങ്, ഈശോയുടെ പെയിന്റിങ്, അങ്ങനെ കുറേ പെയിൻ പെയിന്റിങ്. അപ്പൊ അത് നമ്മൾ ഇറങ്ങി വരുന്ന കവാടമാട്ടോ. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഇവിടുന്ന് ഇറങ്ങി വരുന്നത് നമ്മൾ നേരെ എൻട്രൻസിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാർ എക്കോ പാർക്ക്. അപ്പോൾ നല്ലൊരു സായാഹ്നം നമ്മളിന്നിവിടെ ചെലവഴിച്ചു.